ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി ഉള്ള തൈപ്പൂയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പറവക്കാടുടെയും ഗരുഡൻ്റെയൊക്കെ അടയ്ക്കാണ് ഈ വിളിച്ചിട്ടേക്കുന്നത്. ബാക്കിയുള്ളവർക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഒരു വണ്ടിയിൽ കൊണ്ടുവരുന്നത് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. ഗരുഡൻ തൂക്കായാലും പറവക്കാടായാലും അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. അപ്പം അതെന്താണെന്ന് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഈ എടുക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറുപത്തെട്ട് എഴുപത് ദിവസത്തോളം നമ്മൾ വ്രതം എടുക്കുന്നുണ്ട്. ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിന് മുമ്പെങ്കിലും ഈ അടയ്ക്ക പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് എന്ന് പറഞ്ഞൊരു വിശ്വാസം മാത്രമല്ല, ഒരു ആചാരമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാം കൊച്ചു പയ്യന്മാരാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരുടെ കാര്യങ്ങൾ നടന്നിട്ടുമുണ്ട്, അതല്ലാതെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നേർച്ച എടുക്കുന്നത്. അങ്ങനെ ഞാൻ ഏകദേശം ഒരു ഇരുപത്തേഴ് വർഷം കൊണ്ട് ഈ അമ്പലത്തിലുണ്ട്. എൻ്റെ അച്ഛനാണ് ഈ അമ്പലത്തിൽ ഗുരുസ്വാമിയായിട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ നിൽക്കുന്ന തുടങ്ങിയ കാലം മുതൽ തന്നെ എനിക്ക് നല്ല ഇതാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളവർ എന്ത് പറയുമെന്ന് നമുക്കറിയത്തില്ല. ഒരുപാട് നെഗറ്റീവുകളും വരുന്നുണ്ട്. പക്ഷേ എന്നെ അപേക്ഷിച്ച് എനിക്കിതൊരു വിശ്വാസമാണ് ഈ കാര്യങ്ങളിൽ. പിന്നെ നേർച്ചയായിട്ട് ഇടുന്നവരുണ്ട്. അതായത് പറക്കാട് കയറണമെന്ന് നേർച്ചയുള്ളവർക്ക് അവരുടെ അവരുടെ കാര്യങ്ങൾ സാധിച്ചവർക്ക് ഒരു നേർച്ചയുണ്ടായിരിക്കും. പിന്നെ അങ്ങനെ നേർച്ചയുള്ളവർക്കാണ് ഈ പറക്കാട് ഇടുമ്പോഴത്തേക്ക് ഇരുപത്തൊന്നര നീളമായിരിക്കും അതിൻ്റെ അടയ്ക്കയുടെ നീളം. അതിനകത്തുനിന്നൊരു തലപ്പുനിന്നൊരു ഒരു ഒന്നരടി വിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ഹോളടിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഒന്നര വിട്ടിട്ട് അങ്ങനെ മൂന്ന് ഹോളടിക്കും.
നിങ്ങൾ അടയ്ക്ക എന്തെങ്കിലും നേർച്ചയാണോ? അടയ്ക്ക തരുന്നത് നേർച്ചയാണോ അതോ
അടയ്ക്ക ചിലവർ വീടുകളിൽ നിന്ന് തന്നെ അവർ നേർച്ച നമുക്ക് തരുന്നുണ്ട്.
പൈസ കൊടുത്ത് മേടിക്കുന്നുണ്ട്?
അല്ല, നമ്മൾ ഇതുവരെയായിട്ടും കാശ് കൊടുത്തിട്ട് അടയ്ക്ക നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അത് അവരവരുടെ ഒരു വിശ്വാസത്തിന് മുകളിൽ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴത്തേ ഒരു അടയ്ക്ക നമ്മൾ വിളിച്ചു തരുന്നതാണ്. ഇന്ന ക്ഷേത്രത്തിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ അടയ്ക്ക നമുക്ക് നേർച്ച ചെയ്യാം. അന്ന് മുതൽ തന്നെ ഇതിനെ അവർ തന്നെ വൈകിട്ട് വൈകിട്ട് ചിലപ്പം വീടുകളിൽ നിന്ന് ചിലപ്പം വീടുകളിൽ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ, പറമ്പുകളിൽ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവരൊന്നും ചെയ്യത്തില്ല. അല്ലാതെ വീടുകളിൽ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് അതിൻ്റെ ഒരു ഭക്തിയായിട്ടാണ് ഈ നേർച്ചയെന്ന് പറയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അവർക്ക് വേണ്ടിയിട്ട് പറക്കാട് കയറിയിട്ട് നെഞ്ചത്ത് കൊളുത്തിട്ടിട്ട് തൊട്ടിലിട്ട് കൊടുക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളില്ലാത്തവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അവിടെ ഒരു പതിനൊന്നടി നീളത്തിൽ ചീവി വൃത്തിയാക്കി ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചിരുന്ന ഭസ്മം വെച്ച് ഫുള്ള് തേച്ച്,
ഇത് ഈ മരത്ത് ഈ കമ്പിനകത്ത് എന്തെങ്കിലും ചെയ്യോ? എന്തെങ്കിലും
ആ അതാ പറഞ്ഞത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തലപ്പുന്നൊരു പതിനൊന്നടി നീളം ഫുള്ള് ചീവി ചെത്തി വൃത്തിയാക്കി അതിനകത്ത് ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഭസ്മമുണ്ട്, അത് തേച്ച് ഭംഗിയായിട്ടാണ് മേളിൽ കയറ്റുന്നത്.
ചേർത്ത് ചെത്തി വൃത്തിയാക്കുക.